കർത്താവ് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരും. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കി തരും. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും വിജയവും സംരക്ഷണവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇന്നത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒത്തിരി പ്രയാസത്തോടെ, വേദനയോടെ, നഷ്ടഭാരങ്ങളോടെ, ജീവിതത്തിന് അർത്ഥമില്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള നിരാശയോടെ ഈ പ്രാർത്ഥനയിൽ കൂടുന്ന അനേകരുണ്ട്. ഈ പ്രാർത്ഥനയിൽ പുതിയതായി കൂടുന്നവരുണ്ട്. മുടങ്ങാതെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന കേൾക്കുന്നവരുണ്ട്. ഈ സമയം കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. മറ്റുള്ളവർ അയച്ചു കൊടുത്തതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരുണ്ട്. നിങ്ങൾ ഏതവസ്ഥയിൽ എവിടെയിരുന്ന് ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിലിരുന്ന് നിങ്ങളിത് കാണുകയാണെങ്കിലും കർത്താവിൻ്റെ വലിയ അത്ഭുതകരമായ സൗഖ്യവും വിടുതലും രക്ഷയും ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. കർത്താവ് നിങ്ങളുടെ ഉദ്യമങ്ങളെ സഫലമാക്കി തരും. അവിടുന്ന് നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾ സാധിച്ചു തരും. കർത്താവിൻ്റെ ഇന്നുവരെ അവിടുന്ന് നമുക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ള നന്മ പ്രവർത്തികൾക്ക് നന്ദി പറഞ്ഞ് അവിടുത്തെ നമുക്ക് ആരാധിക്കാം. ഇന്ന് നിങ്ങളുടെ യാത്രകളെ, നിങ്ങളുടെ ഉദ്യമങ്ങളെ, നിങ്ങളുടെ പോക്കും വരവുമെല്ലാം കർത്താവിന് സമർപ്പിക്കുക. ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്ന മക്കളുണ്ട്. അവർ ദൈവസന്നദ്ധിയിൽ അവരുടെ പേപ്പേഴ്സ്, സർട്ടിഫിക്കറ്റ്സ് എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഇൻ്റർവ്യൂ ബോർഡ് അംഗങ്ങളെ സമർപ്പിക്കാം. കർത്താവ് അത്ഭുതകരമായി ഇന്ന് ഇടപെട്ട് നിങ്ങൾക്ക് വിജയം നൽകും. ഇന്നത്തെ ദിവസം പരീക്ഷ എഴുതാൻ പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്. ദൈവം അവരെ കൈപിടിച്ച് എഴുതി ഉന്നത വിജയത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വിവാഹിതരാകുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവകൃപകളാൽ അവർ നിറയുന്നതിനും നല്ലൊരു കുടുംബജീവിതം ജീവിക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ അവർ നിറയുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവരുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ സംരംഭങ്ങളിലും കർത്താവ് നിങ്ങൾക്ക് തുണയാകും, നിങ്ങൾക്ക് വിജയം നൽകും. ഇന്ന് കുടുംബത്തിൻ്റെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം കർത്താവിന്ന് നടത്തിച്ചു തരും. ജീവിത പങ്കാളിക്ക് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും ഒത്തിരി കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിരിക്കുന്നവർ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് കർത്താവ് തീർച്ചയായും ഉത്തരം നൽകിയിരിക്കും. നിങ്ങളുടെ എല്ലാ ഹൃദയാഭിലാഷങ്ങളെയും അവിടുന്ന് സാധിച്ചു തരും. ഇന്ന് വിശ്വാസത്തോടെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.
കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ കർത്താവ് അരുളി ചെയ്യുന്നത്, ഈ മലയോട് മാറിപ്പോകാൻ നിങ്ങൾ കൽപ്പിച്ചാൽ അത് മാറിപ്പോകും. അതിനാൽ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മല പോലുള്ള പ്രശ്നങ്ങളെ നമ്മുടെ വിശ്വാസം കൊണ്ട് അത് മാറ്റിയെടുക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വിജയത്തിനു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന ഇന്ന് കേട്ടിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത് ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. നിന്റെ കഷ്ടകാലത്ത് കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കുമാറാകട്ടെ. യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ നാമം നിന്നെ സംരക്ഷിക്കട്ടെ. അവിടുന്ന് തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിനക്ക് സഹായമയക്കട്ടെ. സിയോനിൽ നിന്ന് നിന്നെ തുണയ്ക്കട്ടെ. നിന്റെ വഴിപാടുകൾ അവിടുന്ന് ഓർക്കുമാറാകട്ടെ. നിന്റെ ദഹനബലികളിൽ അവിടുന്ന് സംപ്രീതനാകട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും. അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിജയ പതാക പാറിക്കും. കർത്താവ് നിന്റെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ. കർത്താവ് തൻ്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാനിപ്പോൾ അറിയുന്നു. അവിടുന്ന് തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവൻ ഉത്തരമരുളും. വലത്ത് കൈകൊണ്ട് മഹത്തായ വിജയം നൽകും. ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും അഹങ്കരിക്കുന്നു. ഞങ്ങളാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു. അവർ തകർന്നു വീഴും, എന്നാൽ ഞങ്ങൾ ശിരസ്സുയർത്തി നിൽക്കും. കർത്താവേ, രാജാവിന് വിജയം നൽകണമേ. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വീണ്ടും വിളിച്ചുണർത്തി ഈ ലോകത്തിൻ്റെ നാനാ സ്ഥലങ്ങളിൽ നിന്നും ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് നീ ക്ഷണിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നിന്റെ തൃക്കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ മക്കളെ ഓരോരുത്തരെയും ഞാൻ നിനക്ക് തരുന്നു. അവരുടെ ഹൃദയാഭിലാഷങ്ങളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ നിയോഗങ്ങളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ബലഹീനതകളെയും കുറവുകളെയും പാപത്തെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ അവരുടെ എല്ലാ യാത്രകളെയും ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ മക്കളുടെ മേൽ നീ കരുണ ചൊരിയണമേ. കർത്താവേ, അവർ നിന്നോട് വിളിച്ചപേക്ഷിക്കുമ്പോൾ നീ അവരുടെ പ്രാർത്ഥന കേൾക്കണമേ. അവർക്ക് ഉത്തരമരുളണമേ.
ദൈവമേ, നിന്റെ സഹായത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നീ സംപ്രീതനായി ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ സാധിച്ചു തരണമേ. ഈ മക്കളുടെ ഇന്നത്തെ ഉദ്യമങ്ങളെ എല്ലാം സഫലീകരിക്കണമേ. കർത്താവെ, ഇവർക്ക് വിജയം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ഇന്ന് ജോലിക്ക് ഇന്റർവ്യൂവിന് വേണ്ടി പോകുന്ന അനേകരുണ്ട്. ഒരു നല്ല ജോലി ആഗ്രഹിക്കുന്ന അനേകർ എന്നെ കേൾക്കുന്നുണ്ട്. കർത്താവെ, സാമ്പത്തിക തകർച്ചയാൽ വേദനിച്ച് ജോലി നഷ്ടപ്പെട്ട അവസ്ഥയിൽ കഴിയുന്നവരുണ്ട്. ദൈവമേ, ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ, അവരുടെ എല്ലാ നിയോഗങ്ങളെയും നീ സാധിക്കണമേ. കർത്താവേ, നീയാണ് ഞങ്ങളുടെ വരുമാന മാർഗം, നീയാണ് സമ്പത്തിൻ്റെ വാതിലുകൾ ഞങ്ങൾക്ക് നേരെ തുറന്നു തരുന്നവൻ. കർത്താവേ, ഇന്ന് ജോലി അന്വേഷിച്ചു പോകുന്ന ഈ മക്കൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് ഏത് സംരംഭങ്ങൾ തുടങ്ങിയാലും ഏത് കാര്യത്തിന് പോയാലും നീ അവരുടെ കൂടെ നിന്ന് അവർക്ക് വിജയം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ സന്തോഷിക്കുന്നു. ദൈവമേ, നിന്നെ വിളിച്ചപേക്ഷിച്ച ആരും തന്നെ ഇന്ന് വരെ പരാജയം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. നിനക്ക് വേണ്ടി കാത്തിരുന്നവർ ആർക്കും നിരാശരാകേണ്ടി വന്നിട്ടില്ല. എന്തെന്നാൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ കാലതാമസം എടുക്കുമ്പോൾ അത് ഞങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതലായി നന്മയ്ക്ക് വേണ്ടിയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ചില തീരുമാനങ്ങൾ അത് നടക്കാൻ താമസിക്കുന്നത് നിന്റെ തീരുമാനങ്ങൾ നടത്തപ്പെടുന്നതിനു വേണ്ടി ഞങ്ങളെ ഒരുക്കുകയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതവും അടയാളവും കാണുന്നതിന്, ഇന്ന് നിന്റെ നാമത്തിന്റെ സാക്ഷികളായി ഞങ്ങൾ മാറുന്നതിന് ഞങ്ങളുടെ ജീവിതത്തെ ഇന്ന് നീ മാറ്റിമറിക്കണമേ. ഇന്ന് വരെയുള്ള പരാജയത്തിന്റെ ജീവിതം എടുത്തു മാറ്റി അഭിവൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും രക്ഷയുടെയും ജീവിതം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് ഈ മക്കൾക്ക് നേരെയുള്ള എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കുവാനുള്ള ശക്തിയും കൃപയും ഇവർക്ക് നൽകണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കമന്റ് സെഷനിലൂടെയും ഇമെയിലിലൂടെയും വ്യക്തിപരമായും ഞങ്ങളോട് സംസാരിച്ച ഓരോ വ്യക്തിക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ മക്കൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവരോട് കരുണ തോന്നി ഇവരുടെ പാപങ്ങൾ ക്ഷമിച്ച്, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാപങ്ങൾ ക്ഷമിച്ച്, ഞങ്ങളുടെ ബലഹീനതകൾ അവിടുന്ന് മറന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുവാനായി നിന്റെ ശക്തമായ കരം ഞങ്ങളെ തൊടണമേ. കർത്താവെ, രക്ഷിക്കാൻ കഴിയാത്ത വിധം നിന്റെ അത്ഭുത കരങ്ങൾക്ക് കുറവുകൾ വന്നിട്ടില്ല.
കേൾക്കാനാവാത്ത വിധം നിന്റെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഓരോന്നും നിന്റെ സന്നദ്ധിയിൽ എത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ സ്വർഗത്തിന്റെ നാഥ, ഞങ്ങൾക്ക് നീ ഉത്തരമരുളണമേ. ഞങ്ങൾക്ക് നീയല്ലാതെ മറ്റാരുമില്ല. നിന്നിൽ മാത്രം ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു, നിന്നിൽ മാത്രം ഞങ്ങൾ ശരണപ്പെടുന്നു. കർത്താവേ, ഞങ്ങളുടെ കാത്തിരിപ്പിന് ഇന്നൊരു ഫലമുണ്ടാകണമേ. അനേക നാളായി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾ ഈ മക്കളുടെ ജീവിതത്തിലുണ്ട്. ഇന്ന് അതിനത്ഭുതകരമായി നീ ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് ഇന്ന് ഈ മക്കളെ നീ രക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങൾ എല്ലാവരോടും ക്ഷമയോടെ സ്നേഹത്തോടെ സംസാരിക്കുന്നതിനും ഇടപെടുന്നതിനും കൃപ തരണമേ. നിന്റെ നാമത്തിന്റെ മഹത്വത്താൽ ഞങ്ങളിന്ന് കൂടുതൽ അധ്വാനിക്കുന്നതിനും ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റവും ഭംഗിയായി നിറവേറ്റുന്നതിനും നിന്റെ ശക്തി ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, ഓരോ ദിവസവും ഞങ്ങൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള ശക്തി തരണമേ. ഒന്നും മാറ്റിവെക്കാതെ മാറ്റിവെച്ച എല്ലാ ജോലികളും ഇന്ന് ചെയ്തു തീർക്കുവാൻ ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയും കൃപയും ജ്ഞാനവും നൽകണമേ. ഇന്ന് നിന്റെ സന്നദ്ധിയിൽ നിന്റെ നാമം മഹത്വപ്പെടുത്തി വിവേകപൂർണമായ ഒരു ജീവിതം, അർത്ഥപൂർണമായ ജീവിതം നയിക്കാൻ കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം രോഗികളായ എല്ലാവർക്കും ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. തല മുതൽ പാദം വരെ രോഗപീഠകൾ അനുഭവിക്കുന്ന, അമിതമായ വേദനയിൽ കഴിയുന്ന, ശരീരത്തിൽ നീരും വെള്ളവും കൂടി നടക്കാൻ പോലും കഴിയാതെ, അനേക വർഷങ്ങളായി നടക്കാൻ കഴിയാതെ വിഷമിക്കുന്ന എല്ലാ രോഗികൾക്കും കർത്താവെ പരസഹായം കൂടാതെ നടക്കുന്നതിനും ആരോഗ്യത്തോടെ ജീവിതം വീണ്ടും ജീവിച്ചു തുടങ്ങുന്നതിനും ഇന്ന് നീ അവരെ അനുഗ്രഹിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒറ്റപ്പെട്ടു പോയ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒറ്റയ്ക്കായ എല്ലാവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കോടതി കേസുകളും വഴക്കും മറ്റ് പ്രശ്നങ്ങളും കാരണം ജീവിതത്തിൽ നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശത്രുക്കളുടെ മധ്യേ നിന്റെ നാമത്തിൽ വിശ്വസിച്ച്, നിന്റെ വചനത്തിൽ വിശ്വസിച്ച് നിനക്കായി കാത്തിരിക്കുന്നവർക്ക് ഇന്ന് കർത്താവെ ഒരു മറുപടി നൽകണമേ. അവരുടെ ജീവിതത്തിൽ ഇന്ന് നീ ഒരു അത്ഭുതം നടത്തണമേ. കർത്താവെ, അനേക നാളായി ചില വിഷയങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ചില മക്കൾക്ക് വേണ്ടി ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് അവരുടെ കണ്ണുനീർ നീ ഒപ്പണമേ. ഇന്ന് അവർക്ക് ആശ്വാസം നൽകണമേ. അവരുടെ ഉദ്യമങ്ങളിൽ അവരെ വിജയിപ്പിക്കണമേ.
കർത്താവെ, അനാഥർക്കും വിധവകൾക്കും നീ ദൈവമാണല്ലോ. നീ കർത്താവെ ഇന്ന് അവരുടെ ജീവിതത്തിൽ അവർക്കു വേണ്ടി നീ പൊരുതണമേ, അവരെ നീ സഹായിക്കണമേ. നീയല്ലാതെ അവരെ സഹായിക്കാൻ മറ്റൊരു വ്യക്തിയില്ല. അതിനാൽ ഇന്ന് നിന്റെ അത്ഭുതങ്ങൾ കാണാൻ തക്കവണ്ണം ആ മക്കളുടെ ജീവിതത്തിൽ നീ ഇടപെട്ട് അവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കടബാധ്യത തീർത്ത് സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് നീ കൃപ കൊടുക്കണമേ. ഇന്ന് നല്ലൊരു ജോലി നൽകി നിന്റെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. വരുമാന മേഖലയിലുള്ള എല്ലാ പ്രതിസന്ധികളെയും എടുത്തു മാറ്റി കർത്താവേ, ജീവിതം സമാധാനത്തോടെ ജീവിക്കാൻ, സന്തോഷത്തോടെ ജീവിക്കാൻ ഞങ്ങളുടെ സാമ്പത്തിക മേഖലയെ നീ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ആവശ്യങ്ങളെ ഈ സമയം നിന്റെ കൈരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. കുടുംബത്തിലെ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഒരു വലിയ സന്തോഷത്തിന്റെ ദിവസമാക്കി ഞങ്ങളെ മാറ്റണമേ. കുടുംബാംഗങ്ങളെ ഒന്നിച്ച് സ്നേഹത്തോടെ നീ ചേർത്ത് പിടിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് രക്ഷയുടെ, നിന്റെ രക്ഷയുടെ ദിവസമാക്കി മാറ്റണമേ. ഇന്ന് നിന്റെ രക്ഷ ഞങ്ങൾ അനുഭവിക്കുന്നതിന് നീ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും നിന്റെ അത്ഭുത ഇടപെടൽ ഉണ്ടായി ഞങ്ങൾക്കിന്ന് വിജയത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. സന്തോഷത്തിൻ്റെയും വിജയത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ ഹൃദയാഭിലാഷങ്ങളെല്ലാം സാധിച്ചു തന്ന് നിന്റെ ഉദ്യമങ്ങളിൽ വിജയം വരിക്കാൻ അവിടുന്ന് നിന്നെ സഹായിക്കട്ടെ. നിന്റെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് തക്ക സമയം സഹായമയച്ച് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.